ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് രേണുസുധിയും രേണുസുധിക്ക് വീട് വെക്കാൻ വേണ്ടി പ്ലോട്ട് നൽകിയ ബിഷപ്പും. ബിഷപ്പിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോകളാണ് ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ഓരോ രീതിയിലുള്ള വീഡിയോകളാണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോയും അതാണ് കേട്ടോ. കുറച്ച് ഗൗരവമുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ കുറേ കാര്യങ്ങളൊന്ന് അന്വേഷിച്ച് ആ, ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ബിഷപ്പിനെ കുറിച്ചിട്ട് കുറേ കമന്റ്സും വീഡിയോകളും വരുന്നത് ബിഷപ്പാണോ അതോ ബിഷപ്പാമ്പാണോ, അതുപോലെ തന്നെ ഏത് പള്ളിയിലെ അച്ഛനാണ്, എവിടുന്നാണ് പട്ടം കിട്ടിയത്, വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ. അത് മാത്രമല്ല രേണു സുധിക്ക് സ്ഥലം കൊടുത്തത് ദുരുദ്ദേശത്തോടു കൂടിയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളാണ്, അങ്ങനെ കുറേ വീഡിയോകളാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോയും അതിനെക്കുറിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ ബിഷപ്പിനെ കുറിച്ചിട്ട് പറയാം. ബിഷപ്പ് ഏത് പള്ളിയിലെ അച്ഛനാണ്? വെറുതെ ഒരാൾക്ക് ലോഹയിട്ട് വന്ന് അച്ഛനാണ് എന്ന് പറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. എവിടെയും സേവനം അനുഷ്ഠിക്കാൻ പറ്റത്തില്ല. വെറുതെ എടുത്തിടുന്ന ഒരു ഉടുപ്പല്ല ആ ലോഹ. ഏഹ് ഒരുപാട് മഹത്തായ, ഒരുപാട് പവിത്രതയോട് കൂടിയിട്ടുള്ള ഒരു വസ്ത്രമാണ്, തിരുവസ്ത്രമാണ് ബിഷപ്പായാലും അച്ഛന്മാരാണെങ്കിലും ധരിക്കുന്നത്. അപ്പൊ ആദ്യം ഞാൻ പറയാം, രണ്ടായിരത്തി ഏഴിലാണ് ബിഷപ്പിന് കുർബാന പട്ടം സ്വീകരിക്കുന്നത്. ഈ കുർബാന പട്ടം സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈദികനായിട്ട്, പുരോഹിതനായിട്ട് സേവനം അനുഷ്ഠിക്കാനുള്ള അനുമതി, അതാണ് ഈ കുർബാന പട്ടം. ഈ ഒരു കുർബാന പട്ടം കിട്ടുന്നതിന് മുമ്പ് വെറുതെ കിട്ടത്തില്ല. ഒരുപാട് അതിനുവേണ്ടി പഠിക്കാനും ഒരുപാട് ത്യാഗം സഹിച്ച് കുറെ വർഷങ്ങൾ എടുത്തതിന് ശേഷം ഇവര് അതിന് അർഹനാണ്, ഒരു വൈദികനായിട്ട് ഒരു പുരോഹിതനായിട്ട് ഇരിക്കാൻ ഇവര് അർഹനാണ് എന്ന് സഭയ്ക്ക് ബോധ്യം ആയതിനു ശേഷമാണ് ഇവർക്ക് ഈ ഒരു കുർബാന പട്ടം കൊടുക്കുന്നത്. അല്ലാതെ വെറുതെ ഒരാൾ അച്ഛനാവുന്നതല്ല. രണ്ടായിരത്തി ഏഴിലാണ് കുർബാന പട്ടം ബിഷപ്പിന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കുർബാന പട്ടം കിട്ടുമ്പോഴത്തേക്ക് ആ ഇടവകയിലും അവരുടെ കുടുംബങ്ങളിലും ഭയങ്കരമായിട്ടും ചടങ്ങുകളൊക്കെ നടത്തും, ആഘോഷങ്ങളൊക്കെ നടത്തി ഒരുപാട് ആൾക്കാരെ വിളിച്ചു കൂട്ടി സദ്യയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ഈ ഒരു കർമ്മം നടത്തുന്നത് കേട്ടോ. അറിയാതെ ഒന്നും വന്ന് വീഡിയോ ചെയ്യരുത്. അത് പറയാൻ കാര്യം, രേണു സുധിയുടെ ഫ്രണ്ട് സജീന ബ്ലോഗർ, സജീന ബ്ലോഗർ ബിഷപ്പിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത് കാണാനിടയായി. അതിനകത്ത് ബിഷപ്പിനെ ഒരുപാട് ഒരുപാട് കഥാപ്രസംഗകനായിട്ടും എന്താ ദുരുദ്ദേശത്തോടു കൂടി രേണുസുധി എന്ന പെണ്ണിന് സ്ഥലം കൊടുത്തത് ഒരു ദുരുദ്ദേശത്തോടു കൂടിയാണെന്നും അങ്ങനെ പലവിധ രീതികളിൽ അവഹേളിച്ചിട്ടാണ് ആ ഒരു സ്ത്രീ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് സജീന ബ്ലോഗർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്.
മീഡിയയുടെ ഒരു മുലക്കച്ചയും കെട്ടി വന്നങ്ങ് ഇരുന്നങ്ങ് പ്രസംഗിക്കുക, അങ്ങ് അങ്ങ് പ്രസംഗത്തോട് പ്രസംഗം. ഒരു വൈദികനാവാനുള്ള എന്ത് അർഹത യോഗ്യത ഉണ്ടെന്നാ ഞാൻ വീണ്ടും ഇല്ല. അച്ഛൻ ബിഷപ്പാ, ബിഷപ്പല്ല, ബിഷപ്പ് പ്ലസ് ബിഷപ്പ് ബിഷപ്പ് വായിന്ന് വീഴുന്ന മൊത്തവും വിഷത്തരവാ. പിന്നെ അച്ഛനെ ഏതെങ്കിലും പള്ളിയിലോട്ട് അച്ഛനായിട്ട് എടുക്കണമെങ്കിൽ അവർ ഇൻവൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? എന്ത് മാത്രം കണ്ടോണ്ട് അച്ഛനെ അവർ ഇൻവൈറ്റ് ചെയ്യേണ്ടത്?
എന്താണ് വികാരി അച്ഛൻ? മഹതി പറഞ്ഞ പോലെ വികാരം കൊള്ളുന്നവൻ അല്ല വികാരി അച്ഛൻ. വാക്കുകൾ പറയുമ്പം സൂക്ഷിച്ച് പറയുക. വികാരം കൊള്ളുന്നവനല്ല വികാരി അച്ഛൻ. അതുപോലെ തന്നെ വിഷപ്പാമ്പല്ല ബിഷപ്പ്.
ആദ്യം വാക്കുകൾ സൂക്ഷിക്കുക. നീ വ്രണപ്പെടുത്തിയത് ഒരു മതത്തെയാണ്, ഏ ഒരു മതത്തിന്റെ പവിത്രതയാണ്. ഒരു മതത്തെ മാത്രമല്ല, മതത്തിന്റെ ആ ഒരു പവിത്രതയെ വ്രണപ്പെടുത്തിയിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നീ പറഞ്ഞല്ലോ മൊലക്കച്ചേന്ന്, അതെന്താണെന്ന് അറിയാമോ നിനക്ക്? മൊലക്കച്ച എന്നൊരു വേർഡ് കൊടുത്ത് അവഹേളിക്കാനുള്ളതല്ല. സഭയുടെ സ്ഥാനിക ചിഹ്നം. സ്ഥാനിക ചിഹ്നം എന്ന് പറഞ്ഞാൽ എന്താ? ഒരുപാട് ചിഹ്നങ്ങളുണ്ട്. ഇപ്പൊ പോലീസ് മേധാവികൾക്ക്, അതുപോലെ തന്നെ പട്ടാളക്കാർക്ക്, അവർക്ക് ജോലി ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് അവർക്ക് അവരുടെ ഇവിടെ നക്ഷത്രങ്ങളും ഒരുപാട് ബാഡ്ജുകളും ഒക്കെ അവർ കുത്തിക്കൊണ്ട് നടക്കും. അതെന്താ വെറുതെ ഒരു അലങ്കാരത്തിന് വെക്കുന്നതല്ല. അവരുടെ ജോലിയിൽ അവർക്ക് പ്രൊമോഷൻ കിട്ടി സ്ഥാനക്കയറ്റം കിട്ടുമ്പോഴത്തേക്ക് അവർക്ക് നൽകുന്ന ഒരു ബാഡ്ജാണ്. അതുപോലെ തന്നെയാണ് ഈ പുരോഹിതന്മാർക്കും. ആദ്യം ഇവര് വികാരി അച്ഛനായിട്ട്, വികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരോഹിതനായിട്ട് സേവനം അനുഷ്ഠിക്കുക എന്നതാണ് വികാരി അച്ഛൻ. അപ്പൊ അങ്ങനെ ആ അതിൽ നിന്നുമാണ് ബിഷപ്പ് എന്ന പദവിയിലേക്ക് ഒരുപാട് കടമ്പകൾ കഴിഞ്ഞിട്ടാണ് ബിഷപ്പ് എന്ന പദവിയിലേക്ക് ഇവരെത്തുന്നത്. അത് അതുപോലെ തന്നെ ഇവർക്ക് ഒരുപാട് സ്ഥാനിക ചിഹ്നങ്ങൾ കൊടുക്കും. നീ ഇപ്പൊ പറഞ്ഞ ആ മൊലക്കച്ചയ്ക്ക് പറയുന്നത് ഇടക്കെട്ട് എന്നാണ്. ഒന്ന് എഴുതി വെച്ചോ, മൊലക്കച്ച അല്ല, ഇടക്കെട്ട്. അത് സഭയുടെ ഒരു ചിഹ്നമാണ്, സ്ഥാനിക ചിഹ്നമാണ്. അതുപോലെ തന്നെ ബിഷപ്പിന്റെ കയ്യിൽ ഒരു കുരിശിരിപ്പുണ്ട്, അതും ഒരു ചിഹ്നമാണ്. അതുപോലെ തന്നെ കഴുത്തിലിട്ടിരിക്കുന്ന മാല അലങ്കാരത്തിനിട്ടിരിക്കുന്ന മാലയല്ല, സൗന്ദര്യം കൂട്ടാൻ ഇട്ടിരിക്കുന്ന ഒരു മാലയല്ല, അതും സഭയുടെ സ്ഥാനിക ചിഹ്നമാണ്. അപ്പോ കയ്യിലൊരു മോതിരം ഇട്ടിട്ടുണ്ട്. മഹതി അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞങ്ങൾ തിരുമേനിമാരെ കാണുമ്പോഴത്തേക്കും ഞങ്ങൾ കൈയെടുത്ത് ചുംബിക്കാറുണ്ട്. ആ ഒരു ചുംബനം കൊടുക്കുന്നത് ആ ഒരു മോതിരത്തിനാ, അതൊരു സ്വർണമല്ല. ഏ ഞങ്ങൾക്ക് പവിത്രമായ ഒരു കാര്യമാണത്. നമുക്ക് ഇപ്പം നമ്മൾ ഈശോയെ ചുംബിക്കുന്നത് പോലെ നമ്മൾ അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത് ശരിക്കും ഒരു ക്രിസ്ത്യാനിക്ക് മനസ്സിലാകും. പോലെയുള്ള ഊളകൾക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവത്തില്ല. നിനക്ക് ഭയങ്കര ധൈര്യത്തോടു കൂടി നീ എന്തോ സംഭവമാണ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ നീ ആ ഒരു വീഡിയോ ചെയ്ത്, നീ ഒരു മതത്തെ വ്രണപ്പെടുത്തിയിട്ടാണ് നീ ആ ഒരു വീഡിയോ ചെയ്തത്. ഇനി ജാതി മതം എന്ന് തോന്നാതെ ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരാളാണ് ബിഷപ്പ്. ആംഗ്ലിക്കൻ സഭയുടെ പതിമൂന്നാമത് മിഷണറി ബിഷപ്പായിട്ടാണ് ആള് സേവനം അനുഷ്ഠിക്കുന്നത്. അറിയോ മഹതിക്ക് മിഷണറി ബിഷപ്പ് എന്താണെന്ന് മഹതിക്ക് അറിയോ? ഏ അറിയാതെ ഇതുപോലെ വന്ന ഊളത്തരം വിളിച്ച് പറയരുത്. ആദ്യം ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക. കൂട്ടുകാരിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീ ആ ഒരു വീഡിയോ ചെയ്തതെന്ന് അറിയാം. പക്ഷേ ഒരു വ്യക്തി, ഒരു നിസ്സാര ഒരു വ്യക്തിയല്ല, ബിഷപ്പാണ്. ബിഷപ്പ് എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞ പോലെ ബിഷപ്പാമ്പല്ല. ബിഷപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സഭയ്ക്ക്, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന്, ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങൾ ബഹുമാനം കൊടുക്കുന്ന അമ്പലത്തിലെ തിരുമേനിമാരെ എങ്ങനെയാണ് ഹിന്ദുക്കൾ കാണുന്നത്, അതുപോലെ തന്നെ പള്ളിയിലെ മുസ്ലിം പള്ളിയിലെ മുസ്ലിയരെ എങ്ങനെയാണ് കാണുന്നത്, അതുപോലെ തന്നെ അച്ഛന്മാരെ കാണുന്നത്, ബിഷപ്പുമാരെ തിരുമേനിമാരെ ഞങ്ങൾ കാണുന്നത്. പിന്നെ നീ പറഞ്ഞു ആ വീട് വെച്ച് കൊടുക്കാൻ, അല്ലെ സ്ഥലം കൊടുത്തത് ദുരുദ്ദേശത്തോടു കൂടിയാണ്, രേണുസുധിയും കുട്ടികളും മാത്രം കാണുള്ളൂ എന്ന് വിചാരിച്ചു എന്ന്. ഏ അങ്ങനെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ നീ ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആള് രേണുസുധിയോട് മോശമായിട്ട് നോട്ടം കൊണ്ടോ വാക്ക് കൊണ്ടോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ തെളിവ് ആയിട്ട് നീ വീഡിയോ ചെയ്യും. ആ തെളിവുകൾ നീ സമൂഹ മാധ്യമങ്ങളിൽ ആദ്യം ഷെയർ ചെയ്യും, അതിനുശേഷം വീഡിയോ ചെയ്യും. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞു ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണ് സ്ഥലം കൊടുത്തതെന്ന്. ജാതിയോ മതമോ നോക്കാതെ ഒരുപാട് പേരെ ഈ മിഷനറി ബിഷപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് സൽപ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് പോകുന്നതാണ് മിഷനറി ബിഷപ്പ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സമൂഹത്തിന് ജാതിയോ മതമോ നോക്കാതെ മനുഷ്യർക്ക് സേവനം അനുഷ്ഠിക്കാൻ വേണ്ടി പോകുന്നതാണ് മിഷനറി ബിഷപ്പ്. രേണുസുധിക്ക് ഇപ്പോഴല്ലേ സ്ഥലം കൊടുത്തത്? അതിനു മുന്നേ ചങ്ങനാശ്ശേരി അയ്യപ്പ സേവാ സമിതിക്ക് ഭജന മണ്ഡപം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം കൊടുത്തില്ല. സ്ഥലം അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി ക്യാഷ് കൊടുത്ത് സഹായിച്ചു. അഞ്ച് സെന്റ് സ്ഥലവും വാങ്ങിച്ച് നൽകുമായിരുന്നു ബിഷപ്പ് ചെയ്തത്. അവിടെ ജാതി നോക്കിയില്ല, മതം നോക്കിയില്ല. അയ്യപ്പ സേവാ സമിതിക്ക് അവർക്ക് അങ്ങനെ ഒരു ഭജന നടത്താനായിട്ട് സ്ഥലമില്ല. അവർക്ക് അതിനു വേണ്ടിയിട്ടൊരു സ്ഥലം അവർ കണ്ടെത്തിയപ്പം ആ സ്ഥലം വാങ്ങിച്ചു കൊടുത്തു. ഒന്നും നോക്കിയിട്ടല്ല, ഒരു ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ ഫേമസ് ആകാൻ വേണ്ടിയിട്ടല്ല അദ്ദേഹം അത് ചെയ്തത്. അദ്ദേഹം ജീവിക്കുന്നത് തന്നെ സൽപ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പതിമൂന്ന് കുടുംബങ്ങൾക്ക് പതിമൂന്ന് കുടുംബങ്ങൾക്ക് മൂന്ന് സെന്റ് സ്ഥലം വീതം വീട് വെക്കാൻ വേണ്ടി ഇദ്ദേഹം നൽകിയിട്ടുണ്ട്. രേണുസുധിക്ക് സ്ഥലം കൊടുക്കുന്നതിന് മുൻപ് നൽകിയ കാര്യമാണ്. ഇത് ഫേമസ് ആകാൻ വേണ്ടിയിട്ടല്ല ചെയ്തത്. അതും അദ്ദേഹത്തിന്റെ കുടുംബ സ്വത്തിൽ നിന്നാണ് കൊടുത്തത്. ആരുടെയും കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചിട്ടോ അല്ലെങ്കിൽ പിരിവിട്ട് നടത്തിയിട്ടോ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ പിരിവിട്ട് നടത്തിയിട്ടോ അല്ല, അദ്ദേഹത്തിന്റെ തന്നെ കുടുംബസ്വത്തിൽ നിന്നാണ് ഇത് കൊടുത്തത്. പതിമൂന്ന് കുടുംബങ്ങൾക്കാണ് ഒരു അടിസ്ഥാനം അദ്ദേഹം ഉണ്ടാക്കി കൊടുത്തത്. അദ്ദേഹം ചെയ്ത ഈ കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പുറത്തു വന്നിട്ടുണ്ട്, ന്യൂസ് പേപ്പറിലൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പൊ പുള്ളി നേരത്തെ ഫേമസ് ആണ്. രേണുസുധി ഇപ്പൊ പൊട്ടിമുളച്ചല്ലേ, ഇന്നലെ പെയ്ത മഴയിൽ പൊട്ടിമുളച്ചതാണ് രേണുസുധി. അല്ലാതെ ബിഷപ്പിനെയും രേണുസുധിയെയും തമ്മിൽ കമ്പയർ ചെയ്യണ്ട. അതുകൂടാതെ അംഗൻവാടി നൽകാൻ വേണ്ടി മൂന്ന് സെന്റ് സ്ഥലം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അംഗൻവാടി നൽകാൻ വേണ്ടി മൂന്ന് സെന്റ് സ്ഥലം. നമ്മളൊക്കെ ഒരു എന്താ പറയാ, എല്ലാവരും വന്ന് കമന്റ്സ് ഇടുന്നല്ലോ, വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. ഒരു തുപ്പൽ മുട്ടായി എങ്കിലും കൊടുത്തിട്ടാണോ ഈ വന്നിരുന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഒരു രേണുസുധി വിഷയം വരുന്നത്. ഇത്രയും സഹായം, ഇതിലും കൂടുതൽ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് ശേഷമാണ് രേണുസുധിയുടെ വിഷയം വരുന്നതും. ട്വന്റി ഫോറിലെ ശ്രീകണ്ഠൻ നായർ സാറ് ഫാദറിനോട് ചോദിക്കുകയും ബിഷപ്പ് ആ ഒരു സ്ഥലം അവർക്ക് വീട് വെക്കാൻ വേണ്ടി നൽകാമെന്ന് പറഞ്ഞു വരികയുമായിരുന്നു ചെയ്തത്. അല്ലാതെ അങ്ങോട്ട് ചെന്ന് ഞാൻ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞ് വന്ന ആളല്ല ബിഷപ്പ്. ബിഷപ്പിനോട് ആവശ്യപ്പെട്ടത് പ്രകാരം ബിഷപ്പ് നൽകിയതാണ് ഈ ഏഴ് സെന്റ് സ്ഥലം. ഈ ഏഴ് സെന്റ് സ്ഥലം എന്ന് പറയുമ്പം ഏകദേശം ഒരു മുപ്പത് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷം വില വരുന്നുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനം അല്ലെങ്കിൽ പോട്ടെ മുപ്പത് ലക്ഷം രൂപയുടെ സാധനം നിങ്ങൾ ആർക്കെങ്കിലും വെറുതെ കൊടുക്കുമോ? ഇല്ലല്ലോ. ഈ കമന്റ്സ് ഇടുന്നവരോ ഫാൻസുകാരോ ഈ പറയുന്ന സജീന ബ്ലോഗറോ വെറുതെ കൊടുക്കുമോ? വേണ്ട. പത്ത് രൂപ വെറുതെ കൊടുക്കുമോ?
ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥലങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഒരു മാസത്തിനകം രണ്ട് മുസ്ലിം കുടുംബങ്ങൾക്കാണ് ആറ് സെന്റ് സ്ഥലം അദ്ദേഹം കൊടുക്കാൻ പോകുന്നത്. അതും ട്വന്റി ഫോർ മുഖേന തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. ഉടനെ അതിന്റെ ന്യൂസുകൾ പുറത്തു വരും. ഈ ദാനധർമ്മങ്ങളെല്ലാം ചെയ്യാനായിട്ട് തന്റെ കുടുംബ സ്വത്ത് കേസ് നടത്തിയാണ് അദ്ദേഹം മേടിച്ചെടുത്തത്. കേസ് നടത്തി കുടുംബത്തിന്റെ സ്വത്ത് മേടിച്ചെടുത്തിട്ട് അദ്ദേഹം മറ്റുള്ളവർക്ക്, ഒരു ആശ്രയം ഇല്ലാത്തവർക്ക്, ഒട്ടും ഗതിയില്ലാത്തവർക്ക് അടിസ്ഥാനമുണ്ടാക്കാൻ വേണ്ടി മൂന്ന് സെന്റും ആറ് സെന്റും ഏഴ് സെന്റും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബ സ്വത്ത് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ മനുഷ്യനെയാണ് ഇത്രയധികം ഇങ്ങനെ വലിച്ചു കീറി തേച്ചൊട്ടിക്കുന്നത്. നമുക്ക് രേണുസുധിയിലേക്ക് വരാം. രേണുസുധിക്ക് വീട് കൊടുത്തതിന് ശേഷം ഫാദർ പറയുന്നില്ല രേണുസുധി തൊഴുതു നിൽക്കണമെന്നോ ഒന്നും പറയുന്നില്ല. ഇവർ തമ്മിലൊരു പ്രശ്നം, ഈ ഫിറോസ് എന്ന് പറയുന്ന ആള് വീട് വെച്ചു കൊടുത്തപ്പോഴത്തേക്ക് വീടിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി. അതും ബിഷപ്പിനോടാണ് പറഞ്ഞത്. അപ്പൊ ബിഷപ്പ് പറഞ്ഞു നിങ്ങൾ അവരോട് കോണ്ടാക്ട് ചെയ്യ്, നിങ്ങൾ അവരോട് തന്നെ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾ സംസാരിക്കുക എന്നാണ് പറഞ്ഞത്. പക്ഷെ പുള്ളിക്കാരി അത് മീഡിയയ്ക്ക് മുന്നിലാണ് വന്ന് പറഞ്ഞത്. അതിനെ പുള്ളി എതിർത്ത്. മീഡിയയ്ക്ക് മുന്നിൽ വരാനല്ല പുള്ളി പറഞ്ഞത്, അവരോട് നേരിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ വന്നപ്പോഴത്തേക്കാണ് ഇവർ തമ്മിൽ പ്രശ്നങ്ങളായത്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു അവകാശം ഈ മിഷനറി ബിഷപ്പുകൾക്കുണ്ട്. കുറച്ച് വീഡിയോ കണ്ടായിരുന്നു, രേണുസുധി തേഞ്ഞൊട്ടും തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി വരട്ടെ സുധിയേട്ടാ ഞാൻ വന്നു എന്നൊക്കെ ബിഷപ്പ് പറയുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു അച്ഛൻ ഇങ്ങനെ പറയാമോ, ഒരു ബിഷപ്പ് ഇങ്ങനെ പറയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമന്റ്സുകൾ വന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ചവിട്ടിയെ കടിക്കാത്ത പാമ്പുണ്ടോ? പത്ത് മുപ്പത് ലക്ഷം രൂപ വില വരുന്ന തന്റെ പ്ലോട്ടുകൾ കൊടുത്തിട്ട് അവരിൽ നിന്നും ഒരുപാട് അധിക്ഷേപങ്ങളും കേട്ട് മനസ്സ് ഒരുപാട് എന്താ പറയാ മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ച് ആ ഒരു ഒട്ടും എല്ലാവരുടെയും മുന്നിൽ കുറ്റക്കാരനായിട്ട് സ്വന്തം ഫാമിലിക്ക് മുന്നിലും നാട്ടുകാർക്ക് മുന്നിലും ഒക്കെ ഇങ്ങനെ കുറ്റക്കാരനായിട്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഇതുപോലെയൊക്കെ പ്രതികരിച്ചു പോകും. ഈ ബിഷപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു മനസ്സില്ലേ? മനസ്സില്ലെന്ന് പറയാൻ പറ്റും? ഇവര് മനുഷ്യരാണ്, ഇവർക്കും ഉണ്ടാകും, ഇവർക്ക് പ്രതികരിക്കാൻ പറ്റില്ലേ? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇവര് പ്രതികരിക്കരുത്, ഇവര് സംസാരിക്കരുത്, ഇവർക്കൊന്നും ചെയ്യാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഇവർക്ക് ഇവരുടെ വിഷമങ്ങൾ ഇവർക്ക് പങ്കുവെക്കാം, അതിനിപ്പോ എന്താ തെറ്റ്? അദ്ദേഹത്തിന് അത്രയും അധികം പ്രശ്നങ്ങളും പ്രഷറുകളും ഒക്കെ ഉണ്ടായപ്പോഴായിരിക്കും ആ രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചത്. സുധിയുടെ ജോലിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് രേണുസുധി മനോഹരമായ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മനോഹരമായ ഒരു തൊഴിലാണ് അവര് ചെയ്യുന്നത്, അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂ തുടക്ക സമയത്ത് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മനോഹരമായ ഒരു തൊഴിലാണ് അവർ ചെയ്യുന്നത് എന്നും പറഞ്ഞിട്ട്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ആൾക്കാർ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കി ബിഷപ്പിന് നേരെ ഇവര് തിരിഞ്ഞു. അങ്ങനെയൊക്കെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ സജീന ബ്ലോഗർ പെട്ടെന്ന് പൊട്ടിമുളച്ച് രേണുസുധിയെ വെളുപ്പിക്കാൻ വെളുപ്പിച്ചു, എത്ര വേണമെങ്കിലും വെളുപ്പിച്ചോ. പക്ഷെ ഇവർക്ക് സഹായം നൽകിയ, ആരും ചെയ്യാത്ത ഒരു സഹായം നൽകിയ ആ ബിഷപ്പിനെ ഇതുപോലെ തേജോവധം ചെയ്തിട്ട് വേണോ നിനക്ക് രേണുസുധിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്? നിനക്ക് ഒരു വ്യക്തിയെ എന്തും പറയാം, പക്ഷെ അദ്ദേഹത്തിന്റെ തിരുവസ്ത്രത്തെയോ അദ്ദേഹത്തിന്റെ സ്ഥാനിക ചിഹ്നങ്ങളെയോ അപമാനിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണ്? ആരാണ് നിനക്ക് ആ ഒരു പെർമിഷൻ തന്നിട്ടുള്ളത്?
ഇതിനൊക്കെ നീ മറുപടി പറയേണ്ടി വരും സജീന ബ്ലോഗർ. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ നോക്കുക. ഞാൻ വളരെ കുറച്ച് കാര്യങ്ങൾ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എടുത്ത് പറഞ്ഞിട്ടുള്ളൂ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പാർട്ട് പാർട്ടായിട്ട് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പൊ കാണാം സജീന ബ്ലോഗറെ.